ടെലിവിഷൻ താരം അനുവാണ് Mathrubhumi ന്യൂസിനൊപ്പം ചേരുന്നത്. അനു വീണ്ടും ഒരു പൊങ്കാല ദിവസം കൂടി എത്തിയിരിക്കുകയാണ്.
അതെ,
എന്താണ് ഇത്ര ഇത് കാണുമ്പോൾ തോന്നുന്നത്? എന്താ?
ഉം, സന്തോഷം തന്നെയാണ്. എല്ലാ പ്രാവശ്യവും പൊങ്കാലയിടാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇപ്രാവശ്യവും ഇടാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതിലൊരുപാട് സന്തോഷം. അതും ഫാമിലി ആയിട്ട് എല്ലാവരും ഉണ്ട്. അച്ഛൻ, അമ്മ, ചേച്ചി, അനിയത്തി, ആ, വലിയച്ഛൻ എല്ലാവരും ഉണ്ട്.
എല്ലാ വർഷവും മുടങ്ങാതെ പൊങ്കാലയിടാൻ എത്താ?
എല്ലാ വർഷവും മുടങ്ങാതെ പൊങ്കാലയിടുന്നുണ്ട്. അതെ.
ഇത് എത്രാമത്തെ പൊങ്കാലയാ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിലെ അമ്മ കൊണ്ട് വരുമായിരുന്നു പൊങ്കാലയിടാനായിട്ട്.
അമ്മേ ശരണം, ദേവി ശരണം.
അറിയാവുന്നൊരു പ്രായം, നാല് വയസ്സ് അഞ്ച് വയസ്സ് മുതൽ കൊണ്ടുവരും.
തിരുവനന്തപുരം സ്റ്റാച്യു ട്രഷറി സംയുക്ത ട്രേഡ് യൂണിയന്റെ ഭാഗമായി
അപ്പോഴൊക്കെ കൂടെ ഇരിക്കത്തേ ഉള്ളൂ, സഹായിക്കാനൊക്കെ, ഒന്നും അറിയില്ലല്ലോ. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ കൊറോണ ടൈം വന്നപ്പം മാത്രം ആ, നമുക്ക് ഒരു തവണ ആ, വീട്ടിലായി പൊങ്കാലിട്ട, അതായത് അമ്പലത്തിൽ.
അന്നദാനം ആരംഭിച്ചിരിക്കുകയാണ്.
ബാക്കി എല്ലാ പ്രാവശ്യവും ഇവിടെ വന്നാ പൊങ്കാലിട്ടെ. ഒരു പ്രാവശ്യം, ഒന്ന് രണ്ട് പ്രാവശ്യം ഈ കഴിഞ്ഞ വർഷം അമ്പലത്തിൻ്റെ മുന്നിലായിരുന്നു. ബാക്കി എല്ലാ പ്രാവശ്യം ഇതും ട്രിവാൻഡ്രം ക്ലബ്ബ് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും.
ഇ- ഇത്തവണ എന്തൊക്കെയാ അമ്മയ്ക്കായി നേദിക്കുന്നത്? എന്തൊക്കെയാ?
ആ, പൊങ്കാലയുണ്ട്, ആ, പിന്നെ പായസമുണ്ട്, പിന്നെ ആ, ഇത് നമ്മുടെ മണ്ടപ്പുറ്റ് അറിയില്ലേ, അത് ഭയങ്കര എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഉള്ളൊരു ഇതാ. അതും പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ തിരളി, ഇതൊക്കെ തന്നെ. അമ്മയുടെ അമ്മയ്ക്ക് സുഖമില്ല. അമ്മമ്മ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ആ, എന്തെങ്കിലും ആഗ്രഹവും മനസ്സിൽ വിചാരിച്ചിട്ട്?
ആ, ആഗ്രഹങ്ങൾ എല്ലാ പൊങ്കാലയിടാൻ വരുന്ന എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ ആ ആഗ്രഹങ്ങളൊന്നും പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല. അതുകൊണ്ട് എല്ലാവർക്കും പൊങ്കാലയിട്ട എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചോദിച്ചിട്ടൊന്നുമില്ല. ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ആ ആഗ്രഹങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് പൊങ്കാലയിടാൻ വേണ്ടിയിട്ട് വീണ്ടും ആ ഒരു ഒരു ത്വരയുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാവുന്നത് തന്നെ.
അമ്മേ ശരണം, ദേവി ശരണം. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് തിരുവനന്തപുരം പോലീസിന്റെ
അപ്പൊ എല്ലാവിധ പൊങ്കാലയുടെ എല്ലാവിധ ആശംസകളും.
Thank you, thank you.
നിർദ്ദേശം.
Okay.